ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ നെല്ലിശ്ശേരിയിലേക്ക് മടങ്ങിയെത്തിയ അർച്ചന അച്ഛനമ്മമാരെ കണ്ട് പൊട്ടിക്കരയുന്നു. കമലെടുത്തിയുടെ നെഞ്ചിലേക്ക് ചേർന്ന്, എത്രയും ഞാൻ പ്രാർത്ഥിച്ചിട്ട് എനിക്ക് എൻ്റെ കുഞ്ഞിനെ കൈവിട്ടു പോയല്ലോ അമ്മേ. ദേവിക്ക് മുന്നിൽ ഞാൻ പ്രാർത്ഥിച്ചതായിരുന്നു, കുഞ്ഞിനെ എനിക്ക് തിരികെ കിട്ടിയിരുന്നെങ്കിൽ ദേവിക്ക് മുന്നിൽ ഞാൻ എൻ്റെ കുഞ്ഞിനെ സമർപ്പിക്കുമെന്ന്. എന്നിട്ടും ദേവി എന്നെ കൈവിട്ടല്ലോ അമ്മേ എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുന്നു. ആ കാഴ്ച കണ്ട് സഹിക്കാനാകാതെ ദയാനന്ദ മാഷും വിഷമിക്കുന്നത് കണ്ട് സേതുമാധവൻ ദയാനന്ദ മാഷിനെ വിളിച്ചുകൊണ്ട് പോന്നു. ഈ സമയം അർച്ചന പൊട്ടിക്കരയുന്ന കാഴ്ച കണ്ട് ആസ്വദിക്കാനായി വാതിക്കലേക്ക് എത്തിയ അവന്തിക സന്തോഷത്തോടെ തിരികെ തന്റെ റൂമിലേക്ക് പോകുന്നു. എന്തു പറഞ്ഞ് അർച്ചനയെ ആശ്വസിപ്പിക്കണമെന്നറിയാതെ ആതിരയും അരികിലിരുന്ന് സങ്കടപ്പെടുന്നു. പിന്നീട് കാണുന്നത് സച്ചി കാർത്തിക്കിനെ കാണുവാനായി എത്തി. സച്ചി കാർത്തിക്കിനോട് വിവരങ്ങളൊക്കെ അന്വേഷിച്ചു. ഏതെങ്കിലും രീതിയിൽ കാർത്തിക്കിനെ ഞങ്ങളെ സഹായിക്കാൻ കഴിയുമോ? അവിടെ ബോർഡിൽ ചെന്നപ്പോ അന്ന് ഉണ്ടായ സംഭവങ്ങൾ, അത് അർച്ചന കുഞ്ഞിനെ അത്രത്തോളം സ്നേഹിക്കുന്നത് കൊണ്ടാണ് സ്വന്തം കുഞ്ഞിനെ പോലെ അർച്ചന അവളെ സ്നേഹിച്ചു തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ ആ കുഞ്ഞിനോടുള്ള അർച്ചനയുടെ ആത്മബന്ധം അത് പറഞ്ഞാൽ ആർക്കും മനസ്സിലാവില്ല. വേറെ പ്രശ്നങ്ങളൊന്നും അർച്ചന അവിടെ ഉണ്ടാക്കിയില്ല. കുഞ്ഞിനെ അർച്ചനയ്ക്ക് വേണമെന്ന് പറഞ്ഞ് അർച്ചന ബഹളം വെച്ചു, അത്ര മാത്രമേ ഉള്ളൂ. പക്ഷേ അവരെടുത്തിരിക്കുന്ന തീരുമാനം അത് എങ്ങനെയെങ്കിലും കാർത്തിക് ഇടപെട്ടാൽ ഒന്ന് മാറ്റിയെടുക്കാൻ കഴിയുമോ എന്ന് സച്ചി ആശങ്കയോട് ചോദിക്കുമ്പോൾ കാർത്തിക് പറഞ്ഞു, സച്ചി ഞാൻ വിവരങ്ങളൊക്കെ അന്വേഷിച്ചു. പക്ഷെ ഇപ്പോ ACP Sahira ആണ് ഇപ്പോ ഈ കേസ് അന്വേഷിക്കുന്നത്. പിന്നെ സാഹിറയുടെ മേൽനോട്ടത്തിലാണല്ലോ കുഞ്ഞിനെ അന്ന് ശിശുക്ഷേമ സമിതിക്ക് കൈമാറിയതും. അതുകൊണ്ട് തന്നെ ഇനി ഒരു പ്രശ്നം നിലനിൽക്കുന്നെന്ന് പറഞ്ഞാൽ ഇപ്പോ ആ പുറത്തുനിന്ന് വന്ന, വിദേശത്തു നിന്ന് വന്ന ആ ദമ്പതികൾ കുഞ്ഞിനെ ഏറ്റെടുക്കാൻ പോകുന്നു എന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. നിങ്ങൾ നിയമപരമായി അന്ന് കുഞ്ഞിനെ ഏറ്റെടുക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിച്ചിരുന്നെങ്കിൽ ചിലപ്പോൾ ഇത്രയേറെ പ്രശ്നമുണ്ടാകുമായിരുന്നില്ല. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഞാൻ സസ്പെൻഷനിൽ കൂടി ആയതുകൊണ്ട് എനിക്ക് ഇക്കാര്യത്തിൽ കൈകടത്തുന്നതിന് ചില പരിമിതികളുണ്ട്. മാത്രമല്ല, ഞാൻ ഇതിൽ കൂടുതൽ ഇൻവോൾവ് ആകുന്നു എന്നറിഞ്ഞാൽ ചിലപ്പോൾ സാഹിറ ആ പക കൂടി നിങ്ങൾക്കെതിരെ പ്രയോഗിച്ചേക്കും. അതുകൊണ്ട് തന്നെ സാഹിറയെ ഈ കേസിൽ കൂടുതൽ ഉൾപ്പെടുത്താതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. അപ്പോഴേക്കും സച്ചി ചോദിച്ചു, അല്ല, കാർത്തികിന് പോലീസ് ബന്ധങ്ങളുണ്ടല്ലോ, അങ്ങനെ ഏതെങ്കിലും പോലീസ് ബന്ധങ്ങൾ വഴി ഈ ഒരു പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്താൻ കഴിയുമോ എന്ന് ചോദിച്ചപ്പോ കാർത്തി പറഞ്ഞു, സച്ചി ഞാൻ എന്തായാലും ഒന്ന് ശ്രമിച്ചു നോക്കട്ടെ, പക്ഷേ ഒരു ഉറപ്പും എനിക്കിപ്പോൾ പറയാനാവില്ല. അങ്ങനെ ഒരു പ്രതീക്ഷയും മനസ്സിൽ കൊണ്ടു നടക്കണ്ട. എന്നാലാകുന്ന രീതിയിൽ നിങ്ങളെ സഹായിക്കാൻ പറ്റുമോ എന്ന് ഞാനൊന്ന് ശ്രമിച്ചു നോക്കാം, അത്ര മാത്രമേ ഇപ്പോൾ എനിക്ക് പറയാൻ കഴിയൂ. പക്ഷെ അതിലൊത്തിരി പ്രതീക്ഷയൊന്നും വെക്കേണ്ട ആവശ്യമില്ല എന്നും ഞാൻ കൃത്യമായി തന്നെ ഓർമ്മപ്പെടുത്തുകയാണ്. എന്തായാലും ഒന്ന് ഞാൻ ശ്രമിച്ചു നോക്കാം.
അർച്ചനയുടെ വിഷമവും അർച്ചനയുടെ സ്നേഹവും എത്രത്തോളം കുഞ്ഞിനോടുള്ള ആത്മബന്ധം എത്രത്തോളമാണെന്ന് ഇപ്പോൾ ആ ബോർഡിന് മനസ്സിലായിട്ടുണ്ട്. പക്ഷേ അവർ എടുത്തിരിക്കുന്ന തീരുമാനം ആ വിദേശികൾക്ക് കുഞ്ഞിനെ കൈമാറാമെന്നുള്ളതാണ്. അങ്ങനെ ഒരു തീരുമാനം എടുത്തത് കൊണ്ടാണ് ഇപ്പോ നിങ്ങൾക്ക് കുഞ്ഞിനെ ഏറ്റെടുക്കുന്നതിൽ പ്രശ്നം നേരിട്ടിരിക്കുന്നത്. അതുകൊണ്ട് തൽക്കാലം ഈ ഒരു അവസ്ഥയിൽ കുഞ്ഞിനെ അവർക്ക് കൈമാറുമെന്നുള്ള തീരുമാനത്തിൽ അവർ ഉറച്ചു നിൽക്കുമ്പോൾ കൂടുതൽ പ്രശ്നങ്ങൾ നമ്മൾ ഉണ്ടാക്കിയാൽ അത് അർച്ചനയ്ക്ക് ദോഷമായി വന്നേക്കും. എന്തായാലും ഞാനൊന്ന് ശ്രമിച്ചു നോക്കാം. എന്നാലാകുന്ന വിധത്തിൽ എനിക്കറിയാവുന്ന പോലീസ് ഫോഴ്സിലുള്ള എൻ്റെ സുപ്പീരിയർ ആളുകളോട് ഞാനൊന്ന് സംസാരിച്ചു നോക്കാം. എന്തെങ്കിലും ഒരു വഴി തെളിഞ്ഞാൽ അത് തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്കായി പ്രയോജനപ്പെടുത്തും. എന്നാ ഞാൻ തന്നെ വിളിക്കാമെന്ന് പറഞ്ഞ് സച്ചിയോട് യാത്ര പറഞ്ഞ് കാർത്തിക് അവിടെ നിന്ന് പോകുന്നു. സച്ചിയെ സഹായിക്കാമെന്ന് കാർത്തിക് വാക്ക് നൽകിയതിന്റെ സമാധാനത്തിൽ അങ്ങനെ ഒരു പ്രതീക്ഷയിൽ സച്ചി തന്റെ അർച്ചനയ്ക്ക് വേണ്ടി ഇതെങ്കിലും തനിക്ക് ചെയ്യണമെന്ന് കാർത്തികിനോട് അറിയിച്ചു. കുഞ്ഞുങ്ങൾക്ക് ഒരിക്കലും തനിക്ക് കുഞ്ഞുണ്ടാവില്ല എന്നും ഒരു കുഞ്ഞിന് ജന്മം നൽകാനാവില്ല എന്നും അറിഞ്ഞ നിമിഷം മുതൽ അർച്ചന വല്ലാത്ത വേദനയിലായിരുന്നു. അർച്ചന ഒരു ഡിപ്രഷനിലേക്ക് ഇപ്പൊ പോകുമോ എന്ന് പോലും എന്റെ മനസ്സ് ആശങ്കപ്പെടുന്നുണ്ട്. കാരണം എല്ലാ രീതിയിലും തകർന്നിരുന്ന മനസ്സിന് ഒരാശ്വാസമായിട്ടാണ് കുഞ്ഞ് ഞങ്ങൾക്കരികിലേക്ക് വന്നത്. അർച്ചന അവളെ സ്വന്തം കുഞ്ഞായി തന്നെ സ്വീകരിക്കുകയും അതിനെ സ്നേഹിക്കുകയും ചെയ്തു തുടങ്ങിയതാണ്. ഞാനും അങ്ങനെ തന്നെയാണ് സ്നേഹിച്ചത്. അർച്ചനയുടെ സന്തോഷം അതിലപ്പുറമൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. സത്യത്തിൽ ഞങ്ങളുടെ ഡ്രൈവറുടെ കുഞ്ഞാണ് എന്നല്ല എന്ന രീതിയിലായിരുന്നില്ല കുഞ്ഞിനെ ഞങ്ങൾ സ്നേഹിച്ചതും അവൾക്ക് വേണ്ടി ഓരോന്നും ചെയ്തതും. അതുകൊണ്ട് തന്നെ ആ കുഞ്ഞ് അർച്ചന പ്രസവിച്ച കുഞ്ഞല്ല എന്ന സത്യം നിലനിൽക്കുമ്പോഴും ആ കുഞ്ഞ് ഞങ്ങളുടെ കുഞ്ഞാണെന്ന് തന്നെ ചിന്തയിലാണ് ഞങ്ങൾ അവളെ വളർത്തിയതും. എല്ലാവർക്കും സ്വന്തം ചോരയിലൊരു കുഞ്ഞ് എന്നാണല്ലോ എല്ലാവരുടെയും ആഗ്രഹം. എന്നാൽ അവൾ ഞങ്ങൾക്ക് പ്രിയപ്പെട്ടവൾ തന്നെയായിരുന്നു. ആ കുഞ്ഞിനെ നഷ്ടപ്പെടുത്താൻ അർച്ചനയ്ക്ക് കഴിയുന്നില്ല. ആ കുഞ്ഞിനെ നഷ്ടമായി കഴിഞ്ഞാൽ ചിലപ്പോൾ അവളെ എനിക്ക് എന്നേക്കുമായി നഷ്ടമായേക്കുമെന്ന് സച്ചി വിഷമത്തോടെ കാർത്തിക്കിനോട് പറഞ്ഞു. അത് കേട്ടതും കാർത്തിക് പറഞ്ഞു, എന്തായാലും സച്ചി സമാധാനപ്പെട്, ഞാനൊന്ന് ശ്രമിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞ് അവരവിടെ നിന്ന് യാത്ര പറഞ്ഞു തിരിയുന്നു. പിന്നീട് കാണുന്നത് അർച്ചന പൂജാമുറിക്ക് മുന്നിൽ വന്ന് ഭഗവാനോട് തന്റെ പരാതികൾ അറിയിച്ചു. ഇത്രയൊക്കെ ഞാൻ കരഞ്ഞു പ്രാർത്ഥിച്ചിട്ടും എന്തിനാ കണ്ണാ നീ എന്റെ അരികിൽ നിന്ന് എന്റെ മോളെ കൊണ്ടുപോയതെന്ന് ചോദിച്ച് സങ്കടത്തോടെ കരഞ്ഞുകൊണ്ട് അർച്ചന പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുമ്പോ പെട്ടെന്ന് മുകളിലത്തെ നിലയിൽ നിന്ന് കുഞ്ഞ് കരയുന്ന ശബ്ദം അർച്ചന കേട്ടു. അല്പനേരത്തേക്ക് അത് തന്റെ തോന്നലായിരുന്നു എന്ന് ശ്രദ്ധിച്ചു നോക്കുമ്പോ കുഞ്ഞ് കരയുന്ന ശബ്ദം കേട്ട് അർച്ചന വേഗം സ്റ്റെയർ കയറി മുകളിലേക്ക് എത്തി. അവിടേക്ക് എത്തുമ്പോ അവിടുത്തെ ഹാളിൽ തന്നെ മൊബൈലില് കുഞ്ഞ് കരയുന്ന ആ ഒരു വീഡിയോ പ്ലേ ചെയ്തുകൊണ്ടിരിക്കുന്ന പുഞ്ചിരിച്ചിരിക്കുന്ന അവന്തികയെ അർച്ചന കണ്ടു. അവന്തികയുടെ പരിഹാസം കണ്ട് അർച്ചന ആകെ വേദനയോടെ നിൽക്കുമ്പോ അവന്തിക അർച്ചനയുടെ അരികിലേക്ക് ചെന്നിട്ട് പറഞ്ഞു, ഞാനേ നിന്നെ ഒന്ന് പരീക്ഷിച്ചു നോക്കിയതാ. ഇനി നിനക്ക് കുഞ്ഞിനെ നഷ്ടപ്പെട്ടതിന്റെ വേദനയിൽ നിനക്ക് എന്തെങ്കിലും പ്രശ്നം സംഭവിച്ചോ എന്നറിയാനായിട്ട്. ഇനി അഥവാ നിനക്ക് വല്ലാത്ത സങ്കടമാണെങ്കിലേ ദാ ഇതെടുത്തോ നീ എന്ന് പറഞ്ഞ് ഒരു പാവയെ അർച്ചനയ്ക്ക് നേരെ നീട്ടി. ദാ ഈ കുഞ്ഞിനെ നീ നിന്റെ കുഞ്ഞായി വളർത്തിക്കോ, ഈ കുഞ്ഞിന് പാട്ടുപാടി ഉറക്കുകയും ഉമ്മ കൊടുക്കുകയും താലോലിക്കുകയും ഒക്കെ ചെയ്തോ എന്ന് പറഞ്ഞ് പാവയെ അർച്ചനയ്ക്ക് നേരെ നീട്ടി. ഇത് നിന്റെ കയ്യിൽ നിന്ന് ആരും തട്ടിപ്പറിച്ചുകൊണ്ട് പോവില്ല. ഇനി ആ ഡ്രൈവറുടെ കുഞ്ഞിനെ നിനക്ക് സ്വന്തമാക്കാമെന്ന് നീ ഒരിക്കലും കരുതണ്ട. അതൊരു കാലത്തും നിന്റെ അരികിലേക്ക് വരാനും പോകുന്നില്ല. അതുകൊണ്ട് ആ കുഞ്ഞ് ഇപ്പോ ഇതിനോടകം വിദേശത്തേക്ക് പറന്നിട്ടുണ്ടാവും എന്ന് അവന്തിക അർച്ചനയോട് പറഞ്ഞ് അർച്ചനയുടെ കൈകൾക്കുള്ളിലേക്ക് ആ പാവയെ ബലമായി വെച്ചു കൊടുക്കുന്നു. അർച്ചന ആ പാവയെ കയ്യിലേക്ക് കിട്ടിയതും അവന്തികയുടെ പരിഹാസം കൂടി കേട്ടപ്പോ കലിയോടെ അർച്ചന അത് താഴേക്ക് വലിച്ചെറിഞ്ഞു. ഇത് കണ്ട അവന്തിക പറഞ്ഞു, ഓ അത് ശരി, അപ്പോ അങ്ങനെയായോ എന്ന് ചോദിച്ചപ്പോ അർച്ചന പറഞ്ഞു, അതെ, ആ കുഞ്ഞ് എന്റെ സ്വന്തം കുഞ്ഞാ, ഡ്രൈവറുടെ മകളാണെങ്കിലും അവളെ ഞാൻ എന്റെ സ്വന്തം കുഞ്ഞായി തന്നെയാണ് വളർത്തിയത് എന്ന് പറഞ്ഞപ്പോ അവന്തിക പറഞ്ഞു, ശരി, നിന്റെ അമ്മവേഷമൊക്കെ ഇതോടെ തീർന്നു. ഇനി നീ ഈ പാവയെ വേണം നീ കൊഞ്ചിച്ചു, അതിനല്ലേ ഞാൻ തന്നതെന്ന് അവന്തിക ചോദിക്കുമ്പോ അർച്ചന പറഞ്ഞു, അതെ, നിങ്ങൾക്കും ഇതുപോലെയുള്ള ഒരവസ്ഥ ഉണ്ടാവും. നിങ്ങളുടെ ഉള്ളിന്റെ ഉള്ളിൽ നിങ്ങളും എന്നെങ്കിലും ഒരമ്മയാകാൻ ആഗ്രഹിച്ചിരുന്നെങ്കിൽ, ഒരമ്മയുണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ചിന്തിക്കാനോ പ്രവർത്തിക്കാനോ കഴിയുമായിരുന്നില്ല. പക്ഷേ ഒരു കാര്യം നിങ്ങൾ മനസ്സിലോർത്തോ, എന്നെങ്കിലും ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് നിങ്ങളും എത്തും. അന്ന് നിങ്ങൾ ഇതുപോലെ സ്നേഹിക്കുന്നതിന് വേണ്ടി കരയും. അന്ന് ഇതേ അവസ്ഥയിൽ നിങ്ങളും എത്തിച്ചേരും. കാലം ആർക്കും വേണ്ടിയും ഒരിക്കലും വഴിമാറി പോകാറില്ല. കാലമെന്ന് പറയുന്നത് എല്ലാവരുടെയും നേരെ ഓരോരോ സമയത്ത് ഓരോ രീതിയിലായി വന്നെത്തുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കും അങ്ങനെ ഒരു സമയം വരും, നിങ്ങൾ നോക്കിക്കോ എന്ന് പറയുമ്പോ അവന്തിക ചോദിച്ചു, അത് ശരി, നിനക്കിതൊക്കെ എവിടെ നിന്ന് പറയാൻ പറ്റുന്നു അർച്ചനെ? ഇതൊക്കെ എവിടെ നിന്നാ നീ പഠിച്ചത്? നീ സ്കൂളിൽ ആരേലും പഠിപ്പിച്ചോ? അതോ നീ എവിടെയെങ്കിലും ഏതെങ്കിലും സിനിമയിൽ കേട്ട ഡയലോഗാണോ ഇത്? എന്തായാലും ഒരു കാര്യം നീ ഓർത്തു വെച്ചോ അർച്ചനെ, നീ പറഞ്ഞതുപോലെയുള്ള ഒരവസ്ഥ ഈ അവന്തികയ്ക്ക് ഒരു കാലത്തും ഉണ്ടാകാൻ പോകുന്നില്ല. ഞാൻ ആരുടെയും മുന്നിൽ സ്നേഹത്തിന് വേണ്ടി കരയാനോ കെഞ്ചാനോ പോകുന്നില്ല. നോക്കിയിരുന്നു, ഇതൊക്കെ നിന്റെ വെറും വ്യാമോഹങ്ങളായിരിക്കും. ഒരു കാലത്തും നീ ആഗ്രഹിച്ചതുപോലെ ആ കുഞ്ഞിനെ നിന്റെ കയ്യിൽ എത്തിക്കുകയുമില്ല, ഓർത്തു വെച്ചോ എന്ന് പറഞ്ഞപ്പോ അർച്ചന പറഞ്ഞു, അതെ, ആ കുഞ്ഞിനെ എനിക്ക് വളർത്താൻ യോഗമുണ്ടെങ്കിൽ ആ കുഞ്ഞ് എൻ്റെ കയ്യിൽ തന്നെ വരും. ഞാൻ അതിനെ സ്നേഹിച്ചത് സത്യമാണെങ്കിൽ, ഞാൻ ഈശ്വരനെ വിശ്വസിക്കുന്നത് സത്യമാണെങ്കിൽ ആ കുഞ്ഞിനെ എൻ്റെ കയ്യിലേക്ക് ഈശ്വരൻ എത്തിക്കും. ആ കുഞ്ഞിനെ വളർത്താൻ എനിക്ക് യോഗമുണ്ടെങ്കിൽ. ഇനി അഥവാ കുഞ്ഞിനെ എനിക്ക് കിട്ടിയില്ല എങ്കിൽ അങ്ങനെ ഒരു യോഗം എനിക്കില്ല എന്ന് കരുതി ഞാൻ സമാധാനിച്ചോളാം എന്ന് അർച്ചന പറയുമ്പോൾ അവന്തിക പറഞ്ഞു, എന്നാ നീ ആ യോഗമില്ലെന്ന് കരുതി അങ്ങ് ജീവിക്കുന്നതാ നല്ലത് എന്ന് പറഞ്ഞ് അവന്തിക താഴേക്ക് പോകുന്നു. അർച്ചന പിന്നാലെ താഴേക്ക് എത്തുമ്പോൾ ആ ഡൈനിങ് ടേബിളിന് മുകളിൽ കിടക്കുന്ന ആ പാവയെ കണ്ട് അത് കയ്യിലെടുത്ത് തന്റെ കുഞ്ഞിനെ കുറിച്ച് ഓർത്തു പോന്നു. അന്ന് മാളു തന്റെ കയ്യിൽ വന്നു ചേർന്ന നിമിഷങ്ങളെക്കുറിച്ചും കുഞ്ഞിനെ താലോലിച്ചതും കുഞ്ഞിന്റെ കാര്യങ്ങളെല്ലാം നോക്കി നടന്നതുമായിട്ടുള്ള നിമിഷങ്ങൾ ചിന്തിച്ച് അർച്ചന വീണ്ടും ഭഗവാന്റെ മുന്നിൽ കണ്ണീരോടെ വന്ന് പ്രാർത്ഥിച്ചു. പിന്നീട് കാണുന്നത് നെല്ലിശ്ശേരിയുടെ മുറ്റത്തേക്ക് ഒരു പോലീസ് ജീപ്പ് വന്നു നിന്നു. ആ ശബ്ദം കേട്ട വാതിക്കലേക്ക് എത്തിയ ആതിര പോലീസുകാർ ഇറങ്ങി വരുന്നത് കണ്ടതോടെ ഭയത്തോടെ വേഗം അകത്തേക്ക് ഓടി. അച്ഛാ എന്ന് വിളിച്ചു. റൂമിലായിരുന്ന സേതുമാധവൻ പുറത്തേക്ക് ഇറങ്ങി വന്ന് കാര്യം അന്വേഷിക്കുമ്പോഴേക്കും ആതിര പറഞ്ഞു, അച്ഛാ അതാ പോലീസ്. പോലീസോ, അതെന്താ എന്നിങ്ങനെ ചോദിച്ചപ്പോ പെട്ടെന്ന് അവർ അകത്തേക്ക് കയറി വന്നു. ഇവിടെ അർച്ചനയുണ്ടോ എന്ന് ചോദിച്ചതും സേതുമാധവൻ പറഞ്ഞു, ഉണ്ടല്ലോ, എന്താ സാർ, എന്താ പ്രശ്നം എന്ന് അന്വേഷിച്ചു. അതെ, കഴിഞ്ഞ ദിവസം ഒരു ഓർഫനേജിൽ ചെന്ന് അർച്ചന പ്രശ്നം ഉണ്ടാക്കിയില്ലേ, അതിന്റെ കാര്യങ്ങൾ അന്വേഷിക്കാൻ വന്നതാണ് എന്ന് പറഞ്ഞപ്പോ സേതുമാധവൻ പറഞ്ഞു, സാർ അത് ഇത്രയും നാൾ ആ കുഞ്ഞിനെ നോക്കിയിരുന്നത് അർച്ചനയാണ്, അവളാണ് വളർത്തിയത്, അതിന്റെ ഒരു വിഷമത്തിലാണ് അന്ന് അങ്ങനെയെല്ലാം ഉണ്ടായത്, അല്ലാതെ അവൾ മനഃപൂർവ്വം ഒന്നും ചെയ്തതല്ല എന്ന് പറഞ്ഞപ്പോ ഉടനെ പോലീസ് പറഞ്ഞു, ഞങ്ങൾ ഓർഫനേജിൽ പോയി കാര്യങ്ങൾ അന്വേഷിച്ചു, ഞങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായി. എന്തായാലും ACP പറഞ്ഞ അനുസരിച്ച് ഇവിടെ വന്ന് അർച്ചനയുടെ മൊഴി എടുക്കണമെന്ന് പറഞ്ഞു. അതിന് അവരുടെ മൊഴി എടുക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ ഇവിടേക്ക് എത്തിയത് എന്ന് പറഞ്ഞപ്പോ സേതുമാധവൻ ചോദിച്ചു, അല്ല സാർ അറസ്റ്റ് മറ്റോ ആണോ എന്ന് ചോദിച്ചതും, ഏയ് അറസ്റ്റ് ഒന്നുമല്ല, ഞങ്ങൾക്ക് ചില കാര്യങ്ങൾ അറിയണം. ആ കുട്ടിയെ വളർത്താനായിട്ട് ഒരു വിദേശ ദമ്പതികൾ തയ്യാറായിട്ടുണ്ട്. അതിന് കുഞ്ഞിന്റെ ഡീറ്റെയിൽസ് അറിയണം. അതിനുവേണ്ടിയാണ് കുഞ്ഞുമായി അടുത്തിടപഴകുകയും കുഞ്ഞുമായിട്ട് കൂടുതൽ അടുത്തിടപഴകിയിട്ടുള്ളത് അർച്ചനയാണല്ലോ, അതുകൊണ്ടാണ് അർച്ചനയോട് വിവരങ്ങൾ അന്വേഷിക്കാൻ ഞങ്ങൾ വന്നത്. അപ്പോഴേക്കും ആതിര വേഗം തന്നെ അർച്ചനയുടെ അരികിലേക്ക് എത്തി. ചേച്ചിയെ കാണാനായി പോലീസ് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞതും ആതിര ആകെ ടെൻഷനോടെ പറയുന്നത് കേട്ട് അർച്ചന ചോദിച്ചു, പോലീസോ, എന്തു പറ്റി, എന്താ കാര്യം എന്ന് അന്വേഷിച്ചപ്പോ ആതിര പറഞ്ഞു, ചേച്ചിയോട് എന്തൊക്കെ കാര്യങ്ങൾ ചോദിച്ചറിയാനാണെന്നാണ് അവർ പറഞ്ഞത്, കുഞ്ഞിന്റെ കാര്യങ്ങൾ ചോദിക്കാൻ വേണ്ടി എത്തിയതാണെന്ന് പറഞ്ഞത് എന്ന് പറയുമ്പോ ഉടനെ ആതിര ആശങ്കയോട് പറയുമ്പോ അർച്ചന പറഞ്ഞു, നീ എന്തിനാ പേടിക്കുന്നത്, അവർക്കെന്താ അറിയേണ്ടതെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു കൊടുക്കാം എന്ന് പറയുമ്പോ വാതിക്കലേക്ക് എത്തിയ അവന്തിക പറഞ്ഞു, ചെല്ല്, നീ കാരണം ഈ വീട്ടിൽ എന്നും പോലീസ് കയറി ഇറങ്ങുകയല്ലേ എന്ന് അവന്തിക പരിഹസിച്ച് പറയുമ്പോ അർച്ചന പറഞ്ഞു, അല്ല അവര് വന്ന് എന്നെ സംസാരിക്കുന്നല്ലേ ഉള്ളൂ, അല്ലാതെ എന്നെ തൂക്കിക്കൊല്ലത്തൊന്നും ഇല്ലല്ലോ എന്ന് അർച്ചന ചോദിച്ചു. നീ വാ ആതിരേ എന്ന് പറഞ്ഞ് അർച്ചന ആതിരയും വിളിച്ചുകൊണ്ട് പുറത്തേക്ക് പോകുമ്പോ അവന്തിക ചിരിച്ചുകൊണ്ട് അവിടെ തന്നെ നിന്നു. നീ അങ്ങ് ചെല്ല്, എന്താ സംഭവിക്കുന്നതെന്ന് നമുക്ക് കാണാം എന്ന് പറഞ്ഞ് അവന്തിക അവിടെ നിൽക്കുമ്പോ അർച്ചന താഴെ ഹാളിലേക്ക് എത്തി. നിങ്ങളാണോ അർച്ചന എന്ന് പോലീസ് ചോദിച്ചതും അതേ എന്ന് അർച്ചന മറുപടി നൽകി. നിങ്ങൾ ഇന്നലെ ഓർഫനേജിൽ പോയി ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കിയില്ലേ, അതിനെക്കുറിച്ച് ചില കാര്യങ്ങൾ അറിയാനാണ് വന്നത്. ഇന്ന് ആ കുഞ്ഞിനെ കുറിച്ച് അറിയാവുന്നവർ ഒരാൾ മാത്രമേ ഉള്ളൂ, അത് നിങ്ങളാണല്ലോ. അതുകൊണ്ട് ആ വിദേശ ദമ്പതികൾ കുഞ്ഞിനെ ദത്തെടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ആ നിലയ്ക്ക് അവർക്ക് ചില കാര്യങ്ങൾ അറിയണം, അതറിയാനാണ് വന്നത് എന്ന് പറഞ്ഞപ്പോ അർച്ചന ചോദിച്ചു, എന്താ അറിയേണ്ടത് സാർ, ചോദിച്ചോളൂ, എനിക്കറിയാവുന്നത് ഞാൻ പറയാം എന്ന് പറഞ്ഞതും അദ്ദേഹം പറഞ്ഞു, അതെ ഇവിടെ വെച്ചല്ല, അങ്ങ് പോലീസ് സ്റ്റേഷനിൽ വന്ന് വരണം, അവിടെ കൊണ്ടുപോയാണ് നിങ്ങളെ മൊഴി എടുക്കേണ്ടത് എന്ന് പറഞ്ഞു. ഇത് കേട്ടതും സേതുമാധവൻ ചോദിച്ചു, അല്ല സാർ ഇവിടെ വെച്ച് സംസാരിച്ചൂടെ, അർച്ചന ഇപ്പോ ആകെ വിഷമത്തിലാണ്, കുഞ്ഞിനെ നഷ്ടപ്പെട്ടതിന്റെ വേദനയിൽ അങ്ങനെ കഴിയുന്ന ആളാണ്, അതുകൊണ്ടാ എന്ന് പറഞ്ഞതും ഉടനെ പോലീസ് പറഞ്ഞു, അതെ സാർ വേറെ അറസ്റ്റും മറ്റു കാര്യങ്ങളൊന്നും അല്ല, തൽക്കാലം ഇവരുമായി സ്റ്റേഷനിൽ ചെന്ന് ഇവരുടെ മൊഴിയെടുക്കണം, അത്ര മാത്രമേ ഉള്ളൂ, ഞങ്ങൾ തിരികെ ഇവരെ എത്തിക്കുകയും ചെയ്യാം എന്നറിയിച്ചു. ഉടനെ അർച്ചന പറഞ്ഞു, അച്ഛാ കുഴപ്പമില്ല അച്ഛാ, ഞാൻ ഇവരോടൊപ്പം പോയിട്ട് വരാം, വാ സർ നമുക്ക് ഇറങ്ങാം എന്ന് പറഞ്ഞ് അർച്ചന പോകാൻ തുടങ്ങുമ്പോൾ, അതെ അതിനു മുമ്പ് എനിക്ക് എൻ്റെ ഹസ്ബൻഡിനെ ഒന്ന് വിളിച്ച് വിവരം പറയണം എന്ന് അർച്ചന അറിയിച്ചു. അതിനെന്താ, നിങ്ങൾ വിളിച്ചോളൂ എന്ന് പോലീസ് മറുപടി നൽകിയതും അർച്ചന സേതുമാധവനോട് ഫോൺ ഒന്ന് തരാൻ ആവശ്യപ്പെടുന്നു. സേതുമാധവൻ ഫോൺ കൊടുത്തതും അർച്ചന സച്ചിയെ വിളിക്കുന്നു. സച്ചിയേട്ടാ, ഇവിടെ പോലീസ് വന്നിട്ടുണ്ട് എന്ന് അവരുടെ കൂടെ മൊഴി നൽകാനായി ചെല്ലണമെന്നാ പറഞ്ഞത് എന്നറിയിച്ചു. അത് കേട്ടതും സച്ചി പറഞ്ഞു, ആ എന്നെയും വിളിച്ചിരുന്നു അർച്ചന, മൊഴിയെടുക്കാനാണെന്ന്, എന്നോടും വരാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് സച്ചി അറിയിച്ചു. എന്നാ ശരി സച്ചിയേട്ടാ, ഞാൻ പോയിട്ട് വരാം എന്ന് പറഞ്ഞ് അർച്ചന ഫോൺ വെച്ചതിന് ശേഷം സേതുമാധവന് തിരികെ നൽകി. എന്നാ ഇറങ്ങാം സർ എന്ന് പറഞ്ഞ് അർച്ചന പോകാൻ തുടങ്ങുമ്പോൾ അച്ഛൻ പേടിക്കണ്ട, ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് അർച്ചന അവരെ സമാധാനപ്പെടുത്തി ഇറങ്ങുന്നു. ആതിരയെ നോക്കി മോള് പേടിക്കണ്ട എന്ന് ആതിരയോട് പറയുമ്പോൾ വല്ലാത്ത ടെൻഷനോടെ ആതിര അർച്ചനയെ നോക്കി. അങ്ങനെ പോലീസുകാർക്കൊപ്പം ജീപ്പിനരികിലേക്ക് അർച്ചന പോകുമ്പോൾ അപ്പുറത്ത് ഔട്ട് ഹൗസിനും വെളിയിൽ വന്ന് ആ കാഴ്ചയെല്ലാം കണ്ടു നിൽക്കുകയാണ് സ്നേഹ. അർച്ചന അവിടുന്ന് പോയി കഴിയുമ്പോൾ അവന്തിക അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, ഹോ ഇവള് കാരണം എന്തായാലും ഈ നെല്ലിശ്ശേരി തറവാടിന് നല്ല പേരായി, എന്നും കയറി ഇറങ്ങുകയാണല്ലോ പോലീസ് ഇവിടെ എന്ന് പറഞ്ഞ് എന്തായാലും അച്ഛൻ വേഗം ഒരു വക്കീലിനെ ഏർപ്പാട് ചെയ്ത് അവളെ ജാമ്യത്തിലെടുക്കാൻ ചെല്ല് എന്ന് പറഞ്ഞു. ഇത് കേട്ട ഉടനെ ആതിര പറഞ്ഞു, അതിന് ജാമ്യത്തിലെടുക്കേണ്ട ആവശ്യം എന്താ, ചേച്ചിയുടെ മൊഴി എടുക്കാനല്ലേ അവർ കൂട്ടിക്കൊണ്ടു പോയത്, അവരിവിടെ തിരിച്ചു കൊണ്ടുവന്നാക്കുമെന്നും പറഞ്ഞല്ലോ എന്ന് സേതുമാധവനും അറിയിച്ചു. ഇത് കേട്ടതും അർച്ചന പറഞ്ഞു, വീട്ടിൽ നിന്ന് വിളിച്ചോണ്ട് പോകുന്നതും കൂട്ടിക്കൊണ്ടു പോകുന്നതൊക്കെ സർവ്വസാധാരണ, അതിനുശേഷമാണല്ലോ അവര് കേസ് ഫയൽ ചെയ്യുന്ന മറ്റു കാര്യങ്ങളൊക്കെ നടത്തുന്നത്. അതുകൊണ്ട് ഇനിയിപ്പോ സ്റ്റേഷനിൽ നിന്ന് ജാമ്യത്തിലെടുത്തില്ല എങ്കിൽ ചിലപ്പോൾ നമ്മൾ കോടതിയിൽ ചെന്ന് കഴിഞ്ഞ തവണത്തെ പോലെ ജാമ്യം എടുക്കേണ്ടി വരും എന്ന് സേതുമാധവനോട് അവന്തിക അറിയിച്ചു. എന്തായാലും എന്ത് സംഭവിച്ചാലും നമുക്കാണ് നാണക്കേടെന്ന് പറയുമ്പോൾ ആതിര ആകെ ടെൻഷനോടെ വേഗം ആ ജീപ്പ് അവിടെ നിന്ന് പോയോ എന്നറിയാനായി വാതിക്കലേക്ക് ഓടിയെത്തി. പിന്നാലെ സേതുമാധവനും നെല്ലിശ്ശേരിയുടെ മുറ്റത്തേക്ക് വന്നു നോക്കി. അപ്പോഴേക്കും ജീപ്പിനുള്ളിൽ പോലീസുകാർ കയറി അവിടെ നിന്ന് അവർ പുറപ്പെട്ടു പോകുന്ന കാഴ്ച കണ്ടു. ആകെ വിഷമത്തോടെ ആതിര തിരികെ മുകളിലേക്ക് കയറിപ്പോയി. സേതുമാധവനും സങ്കടത്തോടെ കയറി പോകുമ്പോൾ അപ്പുറത്ത് മാറി നിന്നിരുന്ന സ്നേഹ വേഗം വാതിക്കലേക്ക് എത്തി. അച്ഛനൊന്ന് നിന്നേ, അല്ല ഇപ്പോ ഈ നടക്കുന്നത് കണ്ട് ആർക്കും നെല്ലിശ്ശേരിക്കൊന്നും യാതൊരു മാനക്കേടും ഇല്ലല്ലേ? എന്റെ കാര്യം വന്നപ്പോഴാണല്ലോ നെല്ലിശ്ശേരി തറവാട്ടിലുള്ളവർക്കെല്ലാം നാണക്കേടും മാനക്കേടും ഉണ്ടായിരുന്നത്. ഇതിപ്പോ നല്ല പേരും പ്രശസ്തിയാണല്ലോ നൽകുന്നത് ഇവിടുത്തെ മരുമകൾ അല്ലേ അച്ഛാ എന്ന് ചോദിച്ച് സ്നേഹ അകത്തേക്ക് കയറി പോന്നു. സ്നേഹയുടെ ചോദ്യത്തിന് മറുപടി നൽകാനാകാതെ തല കുനിച്ച് നിൽക്കുകയാണ് സേതുമാധവൻ. അതിനുശേഷം അർച്ചന നേരെ സ്റ്റേഷനിലേക്ക് എത്തുമ്പോൾ അവിടെ അർച്ചനയെ ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി പോലീസുകാർ തയ്യാറായി നിന്നു. ആദ്യം തന്നെ അർച്ചന അകത്തേക്ക് ചെന്നതും അർച്ചനയ്ക്ക് ഒരു റോസാപ്പൂ അവർ സമ്മാനിച്ചു. എന്താ കാര്യം എന്നറിയാതെ അർച്ചന അതിശയത്തോടെ നോക്കുമ്പോൾ ഇതെന്താ സംഭവം, മൊഴിയെടുക്കാനാണെന്ന് പറഞ്ഞ് പോലീസ് ഇവിടേക്ക് കൊണ്ടുവന്നത് എന്തിനാണെന്നറിയാതെ ആശ്ചര്യപ്പെട്ട അർച്ചന നിന്നു. അല്പസമയത്തിന് ശേഷം അർച്ചനയോട് അവിടെ വെയിറ്റ് ചെയ്യാനായി അതിൽ ഒരു ഉദ്യോഗസ്ഥ വന്ന് അറിയിച്ചു. എന്താണെന്നറിയാതെ എല്ലാവരും അങ്ങനെ അതിശയപ്പെട്ട് നിൽക്കുമ്പോൾ അർച്ചനയ്ക്കരികിലേക്ക് കാർത്തിക്കും മീനാക്ഷിയും കൂടി എത്തി. പിന്നാലെ സച്ചി അവരുടെ കുഞ്ഞുമായിട്ട് എത്തുന്നു. സച്ചി കുഞ്ഞിനെയും കയ്യിൽ പിടിച്ച് അർച്ചനയ്ക്കരികിലേക്ക് എത്തിയത് കണ്ട് അർച്ചന വളരെ പ്രതീക്ഷയോടെ അരികിലേക്ക് ഓടിച്ചെന്നു. കുഞ്ഞിനെ കയ്യിലെടുത്ത് അർച്ചന സന്തോഷത്തോടെ കുഞ്ഞിനെ കൊഞ്ചിക്കുമ്പോൾ ആ കാഴ്ച കണ്ട് കാർത്തികും മീനാക്ഷിയും നോക്കി നിന്നു. എന്താ സംഭവം എന്നറിയാതെ അതിശയത്തോടെ കുഞ്ഞിനെ കിട്ടിയ സന്തോഷത്തിൽ സച്ചിയെ പോലും ശ്രദ്ധിക്കാതെ അർച്ചന കുഞ്ഞിനെ കൊഞ്ചിക്കുമ്പോൾ സേതുമാധവന്റെയും വീട്ടുകാരുടെയും ഒക്കെ പ്രാർത്ഥനയുടെ ഫലമായി അർച്ചനയ്ക്ക് ഭഗവാൻ തിരിച്ച് ആ കുഞ്ഞിനെ സമ്മാനിച്ചുവെന്ന് മീനാക്ഷി അരികിലേക്ക് എത്തി പറയുന്നു. ചേച്ചി, അർച്ചനയുടെ പ്രാർത്ഥനയുടെ ഫലമാണ് ഇപ്പോൾ ഈ കുഞ്ഞിനെ തിരികെ ലഭിച്ചതെന്നും വിദേശത്ത് നിന്ന് വന്ന ദമ്പതികൾ എന്ന് പറയുന്നവർ കുഞ്ഞുങ്ങളെ തട്ടിക്കൊണ്ടു പോകുന്ന റാക്ക് ഗാങ്ങിൽപ്പെട്ടവരായിരുന്നു എന്നുള്ള സത്യം തിരിച്ചറിഞ്ഞുവെന്നും അങ്ങനെ പോലീസ് അവരെ പിടികൂടിയെന്നും അതുകൊണ്ട് കുഞ്ഞിനെ നിങ്ങൾക്ക് തന്നെ നിയമപരമായി കൈമാറാനാണ് കോടതി വിധിയായിരിക്കുന്നത്. ഇപ്പോ സസ്പെൻഷൻ ആയിരുന്നില്ല, കാർത്തിയെ തിരികെ ACP ആയി വീണ്ടും ജോലിയിൽ പ്രവേശിക്കുകയും ഈ കേസിന്റെ അന്വേഷണം കാർത്തിക് ഏറ്റെടുക്കുകയും ചെയ്തിരിക്കുന്ന സന്തോഷ വാർത്ത കൂടി അവർ അറിയിച്ചു. അതോടെ കുഞ്ഞിനെ എന്നേക്കുമായി ഇനി ഒരിക്കലും തനിക്ക് നഷ്ടമാവില്ല എന്ന സന്തോഷവും കുഞ്ഞിനെ ഉടൻ തന്നെ നിയമപരമായി സ്വന്തമാക്കാൻ സാധിക്കുമെന്നുള്ള സന്തോഷത്തിൽ കുഞ്ഞുമായി അർച്ചനയും സച്ചിയും തിരികെ നെല്ലിശ്ശേരിയിലേക്ക് മടങ്ങുന്നു.